എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഗ്രാമഫോൺ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ മൂക്കിൻ കീഴിൽ, അതായത് ഗ്രാമപഞ്ചായത്ത് ഭരണ ഓഫീസിന്റെ ഏതാനും മീറ്ററുകൾക്ക് മുമ്പിൽ P W D ഡിവിഷനിൽ വരുന്ന റോഡാണ് എങ്കിൽ പോലും ഭരണാധികാരികൾ കാണാത്തതിനാൽ പ്രകൃതി നിർമ്മിതമായ വലിയ ഒരു എന്താ പറയുന്നത് കുളമോ വെള്ളക്കെട്ടോ എങ്ങനെ വേണേലും പറയാം. ഇവിടെ ഒരു പഞ്ചായത്ത് ആ, പരിസ്ഥിതി സൗഹൃദപരമായിട്ട് മഴവെള്ള സംഭരണ കേന്ദ്രം അങ്ങനെ നമുക്ക് പറയാം. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ ആ, ഭരണ ഭരണ ഓഫീസിന് മുമ്പിൽ മീറ്ററുകൾക്ക് സമീപം ആ, പ- പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് വ- ബന്ധപ്പെട്ട P W D division ഓഫീസറെ അങ്ങനെയുള്ള ആളുകളൊന്നും യാതൊരു വിധ ശ്രദ്ധയിൽപ്പെടുത്താതെ ഇവർ ഉറക്കം നടിക്കുന്നു. ആ അതുകൊണ്ട് ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു വലിയൊരു വെള്ളക്കെട്ടാണ്. കാരണം നിരവധി വാഹനങ്ങൾ, കാരണം ഇതൊരു പ്രധാനപ്പെട്ട റോഡാണ്. എൻ്റെ പുറകിൽ കാണുന്ന ആലപ്പുഴ മധുര ദേശീയ പാതയാണ് ഈ പോകുന്നത്. ആ, അതിന് ഫ- അവിടുന്ന് കോട്ടയം ജില്ലയിലേക്ക് തിരിയുന്ന ആം, നിരവധി ബസ് റൂട്ടുകളുള്ള നിരവധി ഏ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വാഹനങ്ങൾ പോകുന്നതും ആളുകൾ നിരന്തരം ആ, ഇടതടവില്ലാതെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡിന്റെ ഒരു അവിടെ നിന്നുള്ളൊരു മ- പ്രധാനപ്പെട്ട തി- തിരിവാണിത് കോട്ടയത്തേക്ക് തിരിയുന്ന. ഇവിടെ വിദ്യ നിരവധി സ്കൂളിലെ വിദ്യാർത്ഥികൾ കാൽനടയായിട്ടും മറ്റുള്ള ഇരുചക്ര വാഹനങ്ങളും സൈക്കിളുകളൊക്കെ പോകുന്നതാണ്. മഴ പെയ്ത് കിടക്കുന്ന സമയങ്ങളിലും അല്ലാത്ത സമയത്തും ഉണങ്ങിക്കിടക്കുമ്പോഴും ഇത് ഇപ്പോൾ ഈ നനവാണ് വെള്ളക്കെട്ടാണെന്ന് അല്ലാത്ത സമയങ്ങളിൽ ഈ മെറ്റീരിയലുകളൊക്കെ ഇളകിയിട്ട് ഏഹ് ബൈക്കുകളും സൈക്കിളുകളൊക്കെ സ്കിഡ് ചെയ്യുന്ന അവസ്ഥയിലാണിത്. ഇത് ഏഹ് ബന്ധപ്പെട്ട അധികാരികൾ ഇത് എന്തിനാണ് ഇത് കണ്ണടച്ച് ഏഹ് ഇതിരിക്കുന്നത്? കാരണം ഇവിടെ പ്രധാനപ്പെട്ട വ്യാപാര സ്ഥാപനങ്ങൾ ദിവസവും വന്ന് ഏഹ് ഇവിടെ ഹോട്ടലുകളുണ്ട്, ബേക്കറികളുണ്ട്. ഇവിടെയൊക്കെ ഇത് നിരന്തരം വന്ന് പോകുന്നവരാണ് ഇവിടുത്തെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ ഇരിക്കുന്നവർ. അവർ ഒരിക്കലെങ്കിലും ഇത് ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ അധികാരികളുടെ ശ്രദ്ധയിലൊന്ന് ഏഹ് പെടുത്തി ഇത് ഏം, നന്നാക്കാനുള്ള നടപടികൾ തീർച്ചയായും സ്വീകരിക്കുമായിരുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്താണേലും ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും ആ, ജനങ്ങളുടെ ആ, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ജനങ്ങൾ ആ, അവിടുത്തെ ഇതിലെ നിരന്തരം രാവിലെ വൈകുന്നേരവും സ്കൂളിൽ ഇതിൽ കാൽനടയായിട്ട് കാൽനട യാ- യാത്രയായിട്ട് പോകുന്ന കുട്ടികളെ കുറിച്ചെങ്കിലും ഓർത്തിട്ട് ഇത് ഏറ്റവും അടുത്ത സമയങ്ങളിൽ തന്നെ ഇത് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ഇത് ആം, ഡിവ- ഡിവിഷൻ ഓഫീസറെ അറിയിക്കണമെന്നും ഇതിനൊരു നടപടി ഉടൻ തന്നെ സ്വീകരിക്കണമെന്നും ആ, അഭ്യർത്ഥിക്കുകയാണ്.
നമ്മൾ ഇതിലൂടെയൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് മേത്തേക്കൊക്കെ വെള്ളം തെറിക്കാറുണ്ട് മഴയൊക്കെ പെയ്യുമ്പോൾ. പിന്നെ എന്നാ
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിലെ നടക്കാൻ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിലെ കൂടെയൊക്കെ നടക്കാൻ.
അതുപോലെ പുതിയ യൂണിഫോം ഇടുമ്പോ യൂണിഫോം ഇടുമ്പോഴത്തേന് പാന്റ് നിറച്ച് ചെളി പറ്റും.
പോകുമ്പോഴത്തേനും വെള്ളം മുഴുവൻ തെറിക്കും.
സൈക്കിളേലൊക്കെ പോകും പോകുമ്പോൾ
പിന്നെ വീഴാറുണ്ട് പലപ്പോഴും.
രാവിലെ സ്കൂളിലൊക്കെ പോയി ഇപ്പോ വീണിട്ടുണ്ടോ?
ആ
അല്ല, പണ്ട് ഇതിലെ കൂടെ സൈക്കിളൊക്കെ ഇതിലൂടെ
അമ്പലത്തിലൊക്കെ പോകുമ്പോ തെന്നി വീഴാറൊക്കെ തുടങ്ങാറുണ്ട്.
ഇതിലേക്ക് വീണിട്ടുണ്ട്.
ബസ്സൊക്കെ പോകുമ്പോ ഭയങ്കര ഇവിടെ ഗട്ടറൊക്കെ വീഴുമ്പോ പിന്നെ
ഭയങ്കര പാടാണ്. രാവിലെ സ്കൂളിലൊക്കെ പോകുമ്പോ മേത്ത് ചെള്ളൊക്കെ തെറിച്ചിട്ടുണ്ടോ?
ആ
ആ ചെളിയൊക്കെ തെറിച്ചിട്ടുണ്ട്.
ഏറ്റവും
സൈക്കിളിലും കുറെ തെളിച്ചിട്ടുണ്ട്. കുറെ പ്രാവശ്യം കഴുകേണ്ടിയും വന്നിട്ടുണ്ട്.
ആ, അപ്പൊ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ്. ഒത്തിരി നാളായി നിങ്ങൾ ഇതിലിങ്ങനെ.
അതെ.
ആ.
കൊറേ ആയി.
കുറേ ആയി.
ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിട്ട ആളുകൾ അവർ രാവിലെ എന്തിനോ വേണ്ടിയിട്ട് ഉടുത്തൊരുങ്ങി വന്ന് പഞ്ചായത്തിലിരിക്കുന്നു, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകുന്നു. അങ്ങനെ ഒരു സംവിധാനമാണ് ഇലഞ്ഞിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇലഞ്ഞിയിലെ ജനങ്ങൾ ജയിപ്പിച്ചു കൊടുത്ത് വിട്ട ജയിപ്പി വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു വിട്ട ആളുകൾ അവരുടെ കർത്തവ്യങ്ങൾ മറക്കുമ്പോൾ ജനങ്ങൾ ഇങ്ങനെ ദുരിതമായിട്ട് ദുരിതക്കയത്തിൽ കൂടെ ഇങ്ങനെ നീന്തിയും വള്ളം തുഴഞ്ഞും പോകേണ്ട അവസ്ഥയാണ് വരുന്നത്. ഇത് പി ഡബ്ല്യു ഡിയുടെ അനാസ്ഥയാണ്. പക്ഷേ അത് അവരെ ശ്രദ്ധയിൽപ്പെടുത്തി അതിനു വേണ്ടിയിട്ട് ഊർജിതമായ ശ്രമങ്ങൾ നടത്തി ഇത് നന്നാക്കാനുള്ള നന്നാക്കാനുള്ള അടിയന്തരമായ നടപടികൾ സ്വീകരിക്കേണ്ടത് ഓരോ പ്രാദേശികമായിട്ടുള്ള ഭരണ നേതൃത്വമാണ്. അവർ അവരുടെ കടമകൾ മറക്കുമ്പോൾ ഇതുപോലെയുള്ള വാർത്തകൾ സ്വാഭാവികം മാത്രമാണ്. ഇത് പി ഡബ്ല്യു ഡി ഡിവിഷൻ അധികാരികളുടെ മുമ്പിലേക്കും ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ അധികാരികളുടെ മുമ്പിലേക്കും ഞാൻ ഈ വാർത്ത സമർപ്പിക്കുകയാണ്.